ചന്ദ്രൻ നമുക്കൊരു ഒരെണ്ണം വരെ പോണെങ്കിൽ വന്നേ.
ആ എവിടെ?
ചന്ദ്രു വാ ഇങ്ങോട്ട്, മല വരെ വാ.
മലയാ?
എവിടെ നടക്കണേ?
ഹലോ ടിയാ.
kannapi എവിടെ പോടാ?
ച- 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 ചന്ദ്രു ഇത് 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 ആ കൊച്ചു, ആ കൊച്ചു, ആ
ഗുണം മാറും.
ആ എന്തൊരു വണ്ടിയില്ല ഇല്ലല്ല അണ്ണ എന്തൊരു ചുമ്മാ ഇരുന്നാണ്.
ചിമ്മിടി. ആ കൊച്ചു, കൊച്ചു, കൊച്ചു. ഇത് ആ കൊച്ചു, blue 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 blue. Hello Tia,
Uh, yeah.
देखा
could you please come
Where?
कंडा देखा मैंने बोला था ना, जा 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 जाके आओ।
here here here?
Uh-huh.
ചായ.
Hello
Hi hi.
Would you would you go for a ride
day Chandrabose,
Day Shameera, എന്തിനു പരിപാടി?
me and my Chandrabose?
Chandrabose,
ആ സുഖം തന്നെ.
ചന്ദ്രബോസ്
ഉം.
Chandru ഒരു നിമിഷം ഇനി മുതുക്കി നിൽക്കുന്നില്ല വണ്ടിയുടെ.
ഷമീറ പോട്ടെ.
അയ്യോ, sorry if you felt bad.
okay.
Hi Tiya, bye.
Chandru വണ്ടിയുടെ, ചന്ദ്രു വണ്ടിയുടെ.
Hi bye. എല്ലാം പെട്ടെന്നായിരുന്നു. ആരത്?
അവള് അവളുടെ അടുത്തുനിന്ന് റൈഡിൽ വരുമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവള് പറയാണേ
എന്നിട്ട് നോന്നല്ലേ?
I I kind of busy bye.
പിന്നെ എടാ, നിന്റെ നിന്റെ ജനിക്കാത്ത തന്തര വണ്ടിയല്ലേ ഇത്? എല്ലാരും ട്രിപ്പും ഉണ്ടായതില്.
ചന്ദ്രു എനിക്കതത്ര പിടിച്ചില്ല. ചന്ദ്രു
അതുണ്ട്. എടാ
തന്തയ്ക്ക് പറയുമ്പോ രണ്ടുപേർക്കും കൊള്ളുമെന്ന് ആലോചിക്കണം. കാരണം ചന്ദ്രനും തന്തയില്ല.
കണ്ടാ നീ മലവെള്ളം വാങ്ങിച്ചതല്ലേ?
ചന്ദ്രൻ ചന്ദ്രൻ എങ്ങനെയാണ് ഉണ്ടായത്? ഒരു സൂരജിന്റെ സൂരജിന്റെ തുള്ളിയിലുണ്ടായതല്ലേ.
ആ ഇവിടെ നമുക്ക് ടോപ്പിക് നമുക്ക് ടോപ്പിക് അറിയാം, വേറെ എല്ലാം സംസാരിക്കാം.
ച- ചന്ദ്രു ഈ സൂര്യണ്ണ ചന്ദ്രന്റെ കുഞ്ഞിലെ പാലൊക്കെ തരുമായിരുന്നോ?
അത് കൂടുതൽ കൊടുത്ത രായനാണ്. രായൻ രായൻ ചോദിക്കണം.
സൂര്യണ്ണന്റെ പാലെങ്ങനെ ഉണ്ടായിരുന്നത്?
എടാ kannapi നിർത്തി കേട്ടോ, നിന്റെ മോന്ത അടിച്ച് പൊളിക്കും ഞാൻ. തൊള്ള
അയ്യോ,
ഈ വിളക്കങ്ങ
സുനി നമ്പർ കൂടി മേടി. എടാ, നം- ആ- ആ കൊച്ചിന്റെ നമ്പർ വേണ്ടിടാ. സുനി സുനി നമ്പർ വേണ്ടിട്ട്.
രായണ്ണ സൂര്യണ്ണന്റെ പാലടിക്കാൻ കൊച്ചിനെ ഇങ്ങനെ ആയിരിക്കില്ലേ?
ചോദിച്ചോ.
Ink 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 ഇങ്ക്.
സത്യം പറ.
കില്ലാടി അപ്പൂസ് എന്നാണ് പേര്.
എടാ രാ- എടാ രായ അനാഥന, രായ അനാഥനല്ല.
കില്ലാടി അപ്പൂസാ.
ഓ പേര്.
രായണ്ണ പറ എന്നെ പോ അഞ്ച് പോത്ത് ചേർന്ന് വളർത്തിയെന്ന് പറയും.
ഡേ രായന്റെ, എടാ അങ്ങനല്ല, എടാ രായൻ എന്ന് പറഞ്ഞാ രായൻ അച്ഛനമ്മയൊക്കെ ഉണ്ട്.
ഓ.
ആ
എടാ രായ കള്ളോടിലുണ്ടതാണ്.
എനിക്ക് പയ്യല്ലേ കേട്ടോ.
അപ്പൊ രായൻ അറിഞ്ഞപ്പോഴത്തേക്ക് രായനെ വീട്ടിൽ ഇറക്കിവിട്ടാണ്.
ഞങ്ങള് പോലെ
തന്നെ തന്നെ അങ്ങനെ അടിയുണ്ടാക്കി ഇറക്കിവിട്ടാണ്.
രായണ്ണ പറ രായണ്ണ പറയാ ഞാൻ ഞാൻ- ഞാൻ തൊഴുത്തിലാ വളർന്നത്, ഞാൻ തൊഴുത്തിലാ ജനിച്ചതെന്നൊക്കെ പറയുമ്പോ എന്റെ അഞ്ച് കാള ചേർന്ന വളർത്തിയ കാളപ്പാലും കുടിച്ചാ വളർന്നത്.
നീ പറ അവന്. എടാ രായ, നിന്നെ കുറിച്ച് ഞാൻ അപോഹം പറഞ്ഞ കേട്ടാ kannapi.
ആ അറിയില്ല
നീ കാളപ്പാലില്ല എടാ രായ, നീ കാളപ്പാൽ കുടിച്ചാ വളർന്നതൊക്കെ പറഞ്ഞിട്ട്.
ചന്ദ്രനെ കില്ലാടി
ഓ, ആ- അവ
ചന്ദ്ര, എന്റെ പൊന്ന് രായണ്ണ, ഞാൻ പറയത്തില്ല, രായണ്ണ അറിയാലോ.
കില്ലാടീനെ അറിയോ? കില്ലാടി അവൻ തീട്ടം നിന്നല്ലേ വളർന്ന, മറ്റേ ഒഴുകി വന്നില്ലേ അവൻ.
എന്റെ രായണ്ണ, ചായട്ടാ ഞാൻ ഒരു അക്ഷരം പോലും വിട്ടില്ല. ചന്ദ്രൻ ചുമ്മാ പറയുന്നതാ.
ആ ചന്ദ്രനെ മറ്റേ പട്ടിയില്ലേ, പട്ടി പട്ടിക്കൂട്ടിലെ പട്ടി പാല് കുടിച്ചാണ് വളർന്നത്.
ചന്ദ്രൻ ചന്ദ്രൻ എല്ലാം എന്റെ തലേ കൊണ്ട് എല്ലാം എല്ലാം എന്റെ തലേ കൊണ്ട്.
ലാബിൻ ലാബിന്റെ ലാബിന്റെ പാല് കുടിച്ചാണ് ചന്ദ്രൻ വളർന്നത്.
അനാവശ്യം പറയാൻ.
ആരാണ്?
മാവിന്റെയാ?
ആടാ ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ടാഗ് ഒന്ന് മാറ്റിട്ട് വരാം കേട്ടാ.
ആ ആള് മാറിപ്പോയി.
രായനെ പറഞ്ഞ ഗുലാലും കൊള്ളും.
ഇന്നത്തെ ടാഗ് കിടക്കുവാ.
കാരണം രായനും ഗുലാലും ഒരിടത്ത് തന്നെയാണ്.
ഞാൻ പറയാം, ഞാൻ ഒന്ന് മാറ്റിട്ട് വരാവേ കേട്ടാ.
രണ്ട് രായണ കാളത്തൊഴുത്തിലും ഗുലാബ് പശുത്തൊഴുത്തിലും.
ഡേയ് കേട്ടാ, ഞാൻ ഒന്ന് പേര് പേര് മാറ്റിട്ട് വരാം.
ഇപ്പൊ കിട്ടാ അവന്റെ
മുതുക്ക് വരാം, മുതുക്ക് വരാം.
എനിക്ക് വന്നതിന് എനിക്ക്
നീ എന്റെ രായനെ കുറിച്ച് ആവാതെ പറയാം. രായണ പശുപ്പാല പിടിച്ചത്, കാളപ്പാലല്ല.
ആ ഓക്കെ ഓക്കെ.
പപ്പടം
ഒരുത്ത നിൽക്കും, ഒരുത്ത നിൽക്കണം അവിടെ.
ചത്താ.
ഇത് എവിടെ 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 എവിടെ?
അത്
ഇത് ഞാൻ കണ്ടില്ല കണ്ടില്ല. അവന്റെ അവന്റെ അടുത്ത് കൊണ്ടു എന്ത് നമുക്ക് സംസാരിക്കാം അവന്റെ അടുത്ത്.
അകത്തോട്ട് പോണോ?
ഉം ചന്ദ്രൻ ആത്തോട്ടൊന്നും കേട്ടില്ല. ആത്തോട്ട് ഇവിടെ ചെന്നിട്ട് ഒരു കാര്യം ചോദിക്കാം. ഹലോ ബ്രോ, ഡൗട്ട് ഉണ്ട്. ഹലോ, ഇവിടെ ആരും ഇല്ല. ഹലോ, ഓ ഒരു രണ്ട് ഓൺ രണ്ട് ഓൺ രണ്ട് ഓൺ അടിച്ചാൽ വരും.
അവനെ ഇവിടെ
അവൻ വരും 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 വരും. വെയിറ്റ്. ചന്ദ്രൻ ഒന്ന് ഒന്ന് ഓൺ ഞെക്കിപ്പിടി, ഓൺ ഞെക്കിപ്പിടി, ഹോൺ ഞെക്കിപ്പിടി.
എന്നപ്പ ലോറിക്കകത്ത് എന്തെങ്കിലും ഉണ്ടോ നോക്കിറങ്ങി. തറ മണ്ണ് ഡ്രസ് ചെയ്യലടാ പട്ടി പറഞ്ഞ, എണീറ്റ് വാ. തറ കിടന്ന് മണ്ണ്
ചന്ദ്രൻ അറിയാ അറിയാ ലോറിക്കകത്ത് തന്നെ ഉണ്ടോ നോക്കട്ടെ.
മണ്ണ് മാന്തണ. ഇപ്പൊ വരുമോ?
വെയിറ്റ് വെയിറ്റ്.
ഞാൻ ഇട്ടിട്ട് ഓടും കേട്ടാ. ഡേയ് ഡേ കുട്ടാ ഡേയ് കേറ് കേറ്.
ആ ഓക്കെ. വാ സക്കീർ ഭായ് സ്ലീപ്പിംഗ് ആട്ടാ ചന്ദ്രു.
ഏ
സക്കീർ ഭായ് സ്ലീപ്പിംഗ് ആട്ടാ.
അതല്ല വിട്ട് അവൻ അവന്റെ പേര് നോക്ക് റേഡിയോയില്
എന്തേ
നോക്ക്. Be right back food break.
Zakir? ആ
Sakkeer ഉത്തരവാദിത്തമുള്ള പയ്യനാടാ അവൻ.
രായണ നമുക്ക് രായണ്ണ പ്രൈവറ്റ് നമ്പർ വിളിച്ച് ചോദിച്ചാലോ? ഹലോ, നമുക്ക് നമുക്ക് രണ്ട് കാർഡ് വന്നാലോ?
വേണം, അവൻ നല്ല തള്ളയ്ക്ക് വിളിക്കും, നല്ലോണം വിളിക്കും. അവന് നിന്റെ സൗണ്ട് നീ എങ്ങനെയൊക്കെ മോഡുലേറ്റ് ചെയ്ത, നീ നല്ല രീതിയിൽ മോഡുലേറ്റ് ചെയ്ത് നോക്ക്, ഞാൻ മനസ്സിലാക്കാം എനിക്ക്.
നമുക്കെന്താ? ആ ഓക്കെ, ചന്ദ്രന് മനസ്സിലാൻ പറ്റുമോ നോക്കട്ടെ.
ആ ആ സൂപ്പർ സാറ്.
ചന്ദ്രന് പറ്റുന്നുണ്ടാ?
കണ്ണാ നിന്റെ സൗണ്ട് മനസ്സിലാവണം കണ്ണാ, നിന്റെ സൗണ്ട് ഭയങ്കര ഇതാണ്, അറിയാൻ പറ്റും.
ചന്ദ്രൻ ചന്ദ്രൻ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇനി മനസ്സിലാക്കാൻ പറ്റുമെന്ന് പറയണേ. വെയിറ്റ് വെയിറ്റ്, അവിടെ അവിടെ വണ്ടി വണ്ടി അടിക്കല്ലേ.
എടാ ഇത് ഇത് കൊള്ളാം, ഇത് ഇത് കൊള്ളാം.
നമുക്ക് രണ്ടാക്കിട്ടൊക്കെ വിട്ടു പോവാ ചന്ദ്രു. വണ്ടി വിട്.
ഇത് ട്രിക്കിനെ വിളിച്ചാലാ ട്രിക്കിനെ വിളിച്ചാലാ ഇത്
അവര് വരൂടാ പോലെ.
ട്രിക്കി ട്രിക്കിയുടെ ചാർലി ചാനായിട്ടൊക്കെ എന്നാലോ? ചാർലി ചാനായിട്ടൊക്കെ
എങ്ങനെ ചാലത്തിനായിട്ട് പോവും അത് പറ.
അത് ശരിയാണല്ലോ, ഈ മേശ കാരണം. ഞാൻ ട്രിക്കി വിളിക്കട്ടെ. ഇനി ഇനിയാണ് എന്റെ വോയിസ് മോഡുലേഷൻ. ചന്ദ്രു
ഉം.
ചന്ദ്രു പോയ
പറ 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 പറ.
നമ്മ ട്രിക്കി വിളിക്കാം, ട്രിക്കി വിളിക്കാമേ.
ഉം.
ഞാൻ കാളയാണ്, എന്റെ പാലൊന്ന് നീ ഒന്ന് കുടിക്കുവോ? ഹലോ.
ഞാൻ കാള പാലൊന്ന് കുടിക്കുന്നാ.
എന്റെ അമ്മച്ചി.
സരക്ക് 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 ഉണ്ട് സരക്കേ അളിയാ,
സരക്കണ്ണാ
ചെറുക്കനെ
സരക്കേ
ആ ചന്ദ്രനായിരുന്നു ചന്ദ്രനായിരുന്നു
സരക്കണ്ണേ,
അളിയാ എവിടെ?
വരുന്ന വരുന്ന ഞാൻ ഗ്യാങ് ഹൗസിലോട്ട് വരാം.
എടാ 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 കൊറേ ഇല്ലേ, കൊറേ അച്ഛന്മാരില്ല അതിനകത്ത് ഏതെങ്കിലും ഒരുത്തൻ പറഞ്ഞാ കുടിക്കാൻ.
എന്തൊക്കെ എന്തൊക്കെയാടാ എന്തൊരു എന്ത്
എന്തൊക്കെടാ?
അല്ലല്ല, മനസ്സിലാ മനസ്സിലാവുള്ളവർക്ക് മനസ്സിലാവുന്ന ഇത് നിന്നെ നീയൊക്കെ അത് ഏറ്റുപിടിക്കണതിന് നീ ഏറ്റുപിടിക്കണതിന് kannapi നിന്നെയല്ലേ പറഞ്ഞ നീ ഏറ്റുപിടിക്കണതിന്.
പിച്ചിമേ പറയുന്ന ചന്ദ്രു? ഇല്ല നമുക്ക് മനസ്സിലായില്ല. അപ്പൊ നമ്മള് ചന്ദ്രു നമുക്ക്
അല്ലടാ, നമ്മൾ ആരെ ആരെ പറഞ്ഞാലും നമ്മൾ റെഡിയിൽ
മൈൻഡില്ല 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 മൈൻഡില്ല
ആ
പറയുമ്പോ മോശമല്ലടാ.
മൈൻഡില്ല.
ചന്ദ്ര ഏറ്റുപിടിക്കണതിന് ചന്ദ്രൻ പറഞ്ഞ
ഒരു മിനിറ്റടാ, റേഡിയോ ഒരു മിനിറ്റടാ, റേഡിയോ ഒരു മിനിറ്റടാ.
കൊണ്ട് കണ്ടു കേട്ട.
അണ്ണ അവിടെ പോയി.
ചെറുക്കിനി.
അപ്പൊ അണ്ണാ നമ്മൾ ഡി എച്ച് ആയിട്ടുള്ള പിടിച്ചിട്ട് വരട്ടെ. ചന്ദ്ര വാ.
ജാടാ കൊച്ചക്കടി.
ഇത് എത്ര പേരാ ഒരു
ആരാണ് ഈ കഴുത്തൊടിഞ്ഞവനൊക്കെ?
നിന്റെ നിലവാരം ഇത്ര താഴ്ന്നു ഞാൻ അറിഞ്ഞില്ലേ?
ഹലോ വീരപ്പ അഞ്ചാം കാല് വായിട്ടോണ്ട് കിടക്കുന്ന ആനയുടെ അഞ്ചാം കാലേ വീരപ്പൻ.
ഇപ്പൊ കണ്ണാപ്പിഴൊക്കെയാണല്ലേ കൂട്ട്. കൊള്ളാത്തോണ്ട് ചന്ദ്രൻ കേറി.
ആ
ചന്ദ്ര ചന്ദ്ര വാ കീറാതെ നോക്കി ഒരു സ്റ്റിച്ച് നിനക്ക് വീഴും ഉടനെ.
വീരപ്പൻ ഇപ്പൊ എന്ത് ചെയ്ത്?
സരക്ക് ഇപ്പൊ ഇവൻ മാത്രമേ ഉള്ളൂ സരക്ക് സിറ്റിയിൽ കൂടുതൽ ടൈം. അപ്പൊ ഞാൻ പിന്നെ അവന്റെ കൂടെ ആയിപ്പോയി.
എന്താടാ
അവിടെ വേറെ എത്ര പേരുണ്ട്, എന്നാലും ഇവന്റെ കൂടെ തന്നെ പോകുന്നത്
അല്ല ഇപ്പല്ല, ശരിയാ,
ഇതാരിത്?
കുഴപ്പമില്ല.
ചേട്ടൻ കാര്യമാണ്,
അല്ല, അനുഭവത്തിൽ നിന്ന് പഠിക്കുന്നതാണല്ലോ എല്ലാവരും. ശരി, അങ്ങനെ പഠിച്ചോളൂ.
ഇതാര്?
സ്ഥിരം അടിയാണ് എനിക്ക്.
അണ്ണാ മറ്റേ കുറച്ചുമ്പോ കൊന്ന പയ്യൻ വീണ്ടും വിളിച്ചേക്കുന്നത് ആൺ വോയിസില്. ഞാൻ ടി വിയെ പൂട്ടാൻ പോവാന്ന്.
എന്നാ നീ പോയി താങ്ങിക്കോളൂ, കൂട്ട താങ്ങിക്കോളൂ.
അല്ല, നമ്മൾ ഇത്രയും നേരം വണ്ടി എടുത്ത് കറങ്ങിയപ്പോഴത്തേക്ക് ഡി എച്ച് ഉണ്ടാവും സിമ്പിൾ ആക്ക് പട്ടി.
കണ്ട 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 തൃക്ക കണ്ട തൃക്കളെടുത്ത് മൊത്തം ഏഹ് കണ്ട തൃക്കളുടെ നമ്പർ മൊത്തം സേവ് ചെയ്ത് വെച്ച് നടക്കുന്ന നീയാണ് ബാക്കിയുള്ളവരെ കളിയാക്കുന്നത്.
ഡി എച്ച് ഡി എച്ച് ഇവിടെ അങ്ങോട്ടല്ലതാ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ സേവ് ചെയ്തില്ല. അവൻ തന്നെ അവൻ തന്നെ അവന്റെ സെയിം ശബ്ദം.
ചന്ദ്ര, ഞാൻ ഇന്നലെ കെ കെ ബി ബി കളിച്ചതാ.
എടാ പപ്പള മാർച്ചാറ്റ് വെച്ച് വള്ളി എടുക്കല്ലേ എലിയാ.
സിദ്ധാർത്ഥ്, ആ ബ്രോ സിദ്ധ എനിക്ക് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
നമുക്ക് എല്ലാവർക്കും സിറ്റുവേഷൻ ആയിട്ട് എടുക്കാം. ആ മറ്റേ കഴിഞ്ഞ പ്രാവശ്യം സി ഐ ഡിയുടെ പ്രശ്നം വന്നിട്ടാ F R P
ഉം.
proper reason ഇല്ലെന്ന് പറഞ്ഞല്ലേ അത് എഫ് ആർ പി വന്നത്?
അറിയത്തില്ല അറിയത്തില്ല
ആണാണ്.
തന്നെ.
ഹുഡിയും ഊരണം കേട്ടാ ഭൈ.
ചോരയായിരുന്നടാ.
എന്നിട്ട് ടീഷർട്ട് ഇടേ kannapi.
ആണോ?
കാണുമ്പോഴത്തേക്ക് ഇത് കാണുമ്പോ നിനക്ക് മറ്റേ ഹുഡി കാണരുതേ.
ഇല്ല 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 ഇല്ല,
ഞാൻ എവിടെ ഉണ്ടോ?
ഓക്കെ ഓക്കെ എവിടെ സ്റ്റാൻഡിലോ?
ചന്ദ്രൻ ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം.
വേണ്ട.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇടിക്കാനൊന്നല്ല, ഇടിക്കാനൊന്നല്ല, ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം.
നീ ഓടിക്കണ്ട, നീ ഓടിക്കണ്ട. കേറ് വണ്ടി കേറ്.
ഇടിച്ചാലേ നീ നിന്നെ ആ, ഞാൻ ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം.
നീ ഓടിക്കാം, കേറാൻ വണ്ടി അങ്ങോട്ട്. ഡ്രസ്
ചന്ദ്രൻ ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം. ആഗ്രഹം ആഗ്രഹം.
ആറാ ബി എം ഡബ്ല്യൂല്.
ചന്ദ്രൻ ആര്? ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം. ആ വാ, കേറി കേറി കേറി. എന്നാലേ വള്ളിയൊക്കെ ഒന്ന് പ്രോപ്പറായിട്ട് കിട്ടത്തുള്ളൂ.
പാവം പിടിച്ചത്.
എ- ഹലോ ബ്രോ, എന്ത് പറ്റി? ഹലോ, എന്തായാലും പറ്റി? ഹലോ.
പോടാ വേണ്ടി എടുത്തോണ്ട്.
എൽഫർ എൽഫർ എൽഫറൈക്ക് കൊടുത്താലോ?
ആഹാ, ഇന്ന് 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 അങ്ങ് അതങ്ങ് എടുത്തിട്ട് അങ്ങ് പണിഞ്ഞാലാ.
എത്ര പേരുണ്ടെന്നാ ഓട്ടോ അവര്?
പറഞ്ഞോ? അയ്യോ, ഇത്ര ഉള്ളോ? ശരിയാക്കി കൊടു, ശരിയാക്കി കൊടു.
ആ മറിഞ്ഞല്ലേ, റെഡിയാക്കി കൊടുത്തേക്കാം. പാവം.
ആ, ready ആക്കി കൊടു, ready ആക്കി.
ആ, നേരെ നേരെ കേട്ടാ.
അഞ്ചു പേര് അഞ്ചു പേരുണ്ട് കേട്ടോ അവര്.
അതിനെന്താ?
ആ, ഒരു വണ്ടിയിൽ അങ്ങനെ അഞ്ചു പേര് ഇരിക്കുന്നു.
ഉണ്ടെന്ന് പറഞ്ഞാണ്.
അത് പൈസ ഇടാണോടാ വണ്ടി? ചുമ്മാ അങ്ങ് പണി അഞ്ചു പേരുണ്ടോ?
എടാ അങ്ങനെയല്ല, അതിന്റെ ഉള്ളിൽ അഞ്ചു പേരുണ്ടെന്നല്ല, അവരഞ്ചു പേരേ ഉള്ളൂ. ഉണ്ട്, മനസ്സിലായില്ലേ?
ചന്ദ്ര അറ്റാക്ക് കേട്ടോ, ചന്ദ്ര മരിച്ചു.
അണ്ണാ ചന്ദ്ര മരിച്ചുപോയി.
നിനക്ക് ഞാൻ ഉണ്ട്.
ഉണ്ടായിരുന്നാ?
ഇത് മലവേടന്മാരാ തോന്നല്ലേ?
മലയോടന്മാരാ, മലയോടന്മാരാ.
ഹലോ. ആ ബ്രോ, ഇത് ടി എച്ച് അല്ലേ? ആ ബ്രോ, നമ്മുടെ കൂടുതൽ ആരിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ ബ്രോ? ഇല്ല, പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലേ? ആ okay bro, okay okay, sorry sorry കേട്ടോ, അപ്പൊ ആള് മാറിപ്പോയതാ.
ഇനിയാണ് കളി തുടങ്ങുന്നത്.
ഇനി ഇനി പ്രൈവറ്റ്.
ഇനി ഇനി private.
D H L speed D H L ഒരാളുടെ പേര് പറ, ദേഷ്യമുള്ള ബി ഡി സുനി. ബി ഡി സുനി അല്ലേ? ഓക്കെ.
എന്താണ് നിനക്ക്? ഞാൻ ഓടിക്കാൻ ഇനി. പറഞ്ഞ ഇവിടെ നിർത്ത്. ഇതാര്? ഏയ്. എന്തിന്? ആ വണ്ടി
അയ്യേ. ഹലോ കുട്ടി,
പയ്യെന്ന് അവൻ തന്നെ ഓടി പോണാ.
ഏ എന്തിന്? പേ- അന്ന, ഓക്കെ ഓക്കെ. ഇത് ഇത് ഏ അന്ന.
സ്നൈപ്പേഴ്സ് ഒന്നും പോയിട്ടില്ല കേട്ടാ, സ്നൈപ്പേഴ്സ് ഒന്നും പോയിട്ടില്ലേ?
ഇത്
ഇതൊക്കെ കണ്ണെന്തോ പറ്റിയതാണ്.
ചന്ദ്ര, ഇത് ആരും നോക്ക്, ബുള്ളോപ്പി.
ആര്?
പോയിട്ടില്ല.
ബുള്ളോപ്പി, ഇത് ബുള്ളോപ്പി.
സ്നൈപ്പേഴ്സ് പോയിട്ടില്ലേ?
സി എമ്മിലെ ബുള്ളോപ്പി.
ആ, വാ,
മറന്നോ ചന്ദ്രു?
ഒന്ന് വണ്ടി കയറ കഴിവുള്ള മോനെ. ഒന്ന് വണ്ടി കയറ്, ഒന്ന് വണ്ടി കയറ്, ഒന്ന് വണ്ടി കയറ്.
നിങ്ങൾ പോട്ടെ, നിങ്ങൾ പോട്ടെ, ഞാൻ പ്രപ്പോസലൊക്കെ കണ്ടിട്ട് വരാം.
ആ എന്നാ അവിടെ അല്ലേ?
ആ ഓക്കെ ഓക്കെ, അവിടെ നിന്നോ.
kannapi ഒന്ന് കേറാ, ചുമ്മാ ചൊറിയാതെ അവന്മാരെയൊക്കെ. അവരെന്തെങ്കിലും ചെയ്തിട്ട് വാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്.
നിങ്ങളിപ്പോ എവിടാ? നിങ്ങളിപ്പോ എവിടാ?
ഈ പ്രാന്ത ഒരുത്തവിടെ പ്രപ്പോസ് ചെയ്യണം, ഞാനിപ്പോ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
കേറ് കഴിവുള്ള
എല്ലാം ഉണ്ടല്ലോ അളിയാ.
അണ്ണാ മഞ്ഞപ്പത്രം നോക്ക്.
എന്നെ പറ്റി എന്തോന്നാ?
ച- ചന്ദ്രൻ.
ചത്താ.
എന്റെ ഫോട്ടോ എടുത്തിട്ടുണ്ടാവും. ആ അതന്നെ ഞാൻ പറഞ്ഞു. അയ്യോടാ, ഞാൻ എന്നാ എടുക്കാൻ മറന്നു.
ഡി എച്ച് അവിടെ നാറുകളാ കിട്ടുമോ? വരാൻ കേറുവോ?
അണ്ണ ട്രിക്കി ക്വാളിറ്റി ഇല്ലെന്ന് വല്ല വണ്ടി എന്ന് പറഞ്ഞാ.
Wait wait.
അല്ലടാ, നിന്റെ ഇതിനെ കാട്ടി സോയാബീനൊക്കെയാണ് ക്വാളിറ്റി.
സോയാബീൻ
ഏതോ പെണ്ണിന്റെ ഫോട്ടോ കണ്ടിട്ട് അതിന് ക്ലാരിറ്റി കൂടുതലെന്ന് അവന്.
ക്ലാരിറ്റി
മൂന്ന് പേരുള്ളോ ഡി എച്ചോ?
പാതി പട്ടി അടിച്ചവനെ.
kannapi ഇങ്ങോട്ട് കേറി വാടാ.
എടാ, എടാ, നിന്നെ മുഴുവൻ അതാണ് നീ ഇങ്ങനെ ആയിപ്പോയത്.
അറിയാം അറിയാം.
കൊള്ളൂലാർന്നാട്ടാ.
ഓ നോക്ക്, മറ്റേ ബാക്കിയുള്ളവരൊക്കെ എവിടെ? ഓക്കെ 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 താരാ.
നിനക്ക് എല്ലാരും ആരോട് എടാ,
എടാ നിങ്ങള് സുഖ സുഖ നിങ്ങള് നിക്കിനെ എടുത്തില്ലടാ.
കണ്ണാ കുട്ടാ.
പയ്യനെ പയ്യനെ ഇന്നലെ മെഴുക്കി വിട്ടിട്ടുണ്ട്.
kannapi kannapi വാ.
മോട്ടയൊക്കെ ഇറങ്ങി, മോട്ടയൊക്കെ കണ്ടായിരുന്നു മോട്ടയൊക്കെ. അതാ അതാ. നീയൊക്കെ വാടാ, നീയൊക്കെ ഒരു ദിവസം വാ, നീയൊക്കെ ഒരു ദിവസം കേറി വാ, നീയൊക്കെ ഒരു ദിവസം കേറി വാടാ.
മഴ പെയ്താർന്നു സിറ്റിയില്.
കുണ്ടച്ചൻ അവിടെ വിട്ടിട്ട് പോകട്ടെ, ഞാൻ കൂടുതൽ പോണ അവന്റെ
അത് അറിയാന്നരാ അറിയാന്നരാ കെ ടി എം കൺകളേ പോട്ടടാ കുട്ടാ. ആ അടുത്ത പ്രാവശ്യം ചെവിക്കല്ലോ ഒക്കെ തരും. ആ വണ്ടി വണ്ടി ഇട്.
എന്താ സ്വഭാവമാണ് kannapi നിന്റെ? നോക്കണ്ടില്ല ഓലോട് ചെല്ലാൻ പറഞ്ഞിട്ട്.
ചന്ദ്രടി.